എല്ലാ ഗ്രേറ്റ് ലീഡേഴ്സിനും വലിയൊരു നമസ്കാരം പറയുന്നു. പിന്നെ ആദ്യമായി ഞാൻ ഉപയോഗിച്ച റിസൾട്ടിനെ കുറിച്ച് പറയാം. എനിക്ക് പുല്ല് വെട്ടാൻ പോയതാണ്. പുല്ല് വെട്ടിയിട്ട് വന്നപ്പോഴാണ് എൻ്റെ കാലയിൽ ചെറിയൊരു മുള്ളു കൊണ്ടതേ ഉള്ളൂ. അപ്പൊ രണ്ട് കാലയിലും മുള്ളു കൊണ്ടു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ആ കാലിന് നീരും വേദനയൊക്കെ ആയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഒരു ഇൻഫെക്ഷനാണ്, അതുകൊണ്ട് അവിടെ അഡ്മിറ്റ് ആകണം, ആന്റിബയോട്ടിക് എടുക്കണം എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. പക്ഷെ ഞാനത് അഡ്മിറ്റ് ആയൊന്നുമില്ല. 2-3 ദിവസത്തെ മെഡിസിൻ മേടിച്ചുകൊണ്ട് തിരിച്ചു പോകുന്നു. വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ സജിനി മാഡത്തെ വിളിച്ചു. മാഡത്തോട് വിളിച്ച് വിവരം പറഞ്ഞപ്പോൾ മാഡം എന്നോട് പറഞ്ഞു, നെർവ് എനർജി മുരിങ്ങ കഴിക്കാൻ പറഞ്ഞു. ഞാനപ്പോൾ അത് നെർവ് എനർജി മുരിങ്ങയും 3 ദിവസം കഴിച്ചതോടുകൂടി എനിക്ക് ആ വേദനയും നീരും മാറിക്കിട്ടി. പിന്നെ ഈ അവസരം എനിക്ക് പറഞ്ഞു തന്നത് സജിനി മാഡം രമണി മാഡം ആയിരുന്നു. ഞാൻ ആദ്യം പറയാൻ മറന്നുപോയതാണ്. പിന്നെ വേറൊരു റിസൾട്ട് എന്ന് പറഞ്ഞാൽ, 10 വർഷമായിട്ടും അലർജി ഉണ്ടായിരുന്ന ഒരു ഇപ്പോൾ 18 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. അതിന് 8 വയസ്സ് ഉള്ളപ്പം മുതൽ ബ്ലഡിൽ അലർജി ആയിരുന്നു. ഒത്തിരി അവർ അലോപ്പതിയും ആയുർവേദവും ഹോമിയോ ഒക്കെ കഴിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പൊ ആ കൊച്ചിനെ ഞാൻ കണ്ട് പരിചയപ്പെട്ട് സംസാരിച്ചപ്പോൾ അവർക്ക് ഞാൻ പ്രോഡക്റ്റ് കൊടുത്തു. അതിന് കൊടുത്ത പ്രോഡക്റ്റുകൾ കവചപ്രാശം, ആന്റി അലർജി, ബ്ലഡ് പ്യൂരിഫയർ. അപ്പൊ ആ കൊച്ചിന്റെ കാലില് പൊട്ടി ഒഴുകുന്നുണ്ടായിരുന്നു. ഈ അലർജി വന്നിട്ട് ചില ദിവസങ്ങളിൽ അങ്ങനെ പൊട്ടി വരുന്നുണ്ടായിരുന്നു. അപ്പൊ അത് സ്കൂളിൽ പോകുന്ന കൊച്ചാണ്. അപ്പൊ അതിനൊക്കെ ബുദ്ധിമുട്ടായിട്ടുള്ളതായിരുന്നു. അപ്പൊ അതിനെ ഞാൻ ആന്റി അലർജി, ബ്ലഡ് പ്യൂരിഫയർ, കവചപ്രാശം, neem soap, wound healing cream ഇത്രയും കൊടുത്തു. 6 മാസം പൂർണ്ണമായിട്ടും അവർ കഴിച്ചു. ആ കൊച്ചിനത് പൂർണ്ണമായിട്ടും ഭേദമായി. അതുപോലെ തന്നെ ഒരു 2 വർഷമായിട്ടും അലർജി ഉണ്ടായിരുന്ന ഒരു ചേട്ടനാണ്. തുമ്മലും ചുമയൊക്കെയാണ്. പള്ളിയിൽ പോകാനൊന്നും പറ്റുന്നില്ല, ഈ ചുമ കാരണം പള്ളിയിൽ പോയി നിൽക്കാൻ പറ്റുന്നില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ ഞാനത് തന്നെ ആ ചേട്ടന് കവചപ്രാശവും ബ്ലഡ് പ്യൂരിഫയറും ആന്റി അലർജിയും കൊടുത്തു. അതുപോലെ തന്നെ ആ ചേട്ടനും പൂർണ്ണമായിട്ടും സുഖമായി. പിന്നെ ഹെർബൽ പേസ്റ്റ് പല്ലുവേദന, പല്ല് പഴുപ്പ്, പല്ലിന് മോണയ്ക്ക് എപ്പോഴും പഴുപ്പാണ്, വേറെ ഒരു പേസ്റ്റും ഉപയോഗിക്കാൻ മേല. അങ്ങനെ ഒരാളെ കണ്ടതാണ്. അപ്പൊ അവരിപ്പോ ഒരു വർഷം കഴിഞ്ഞു എന്നോട് സ്ഥിരമായിട്ടും ഹെർബൽ പേസ്റ്റാണ് മേടിച്ച് ഉപയോഗിക്കുന്നത്. തീരുന്നതിന് മുമ്പേ പറയും പേസ്റ്റ് തീരാറായിട്ടോ കൊണ്ട് തരണം കേട്ടോ എന്ന്. അപ്പൊ അങ്ങനെ നല്ലൊരു റിസൾട്ടാണ് അവർക്ക് അത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് അവർ ഹെർബൽ പേസ്റ്റ് മാത്രമാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ ഒരു 2 ദിവസം ഒരു ആയുള്ളൂ, ഒരു റൂട്ട് കനാൽ ചെയ്യണമെന്ന് പറഞ്ഞ ഒരാള്, ഒരു ലേഡിയാണ്. അവർക്കും ഞാൻ ഹെർബൽ പേസ്റ്റ് അല്ല റെഡ് പേസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ എൻ്റെ മോള്, അവൾക്ക് തല നിറയെ മുടി ഉണ്ടായിരുന്നതാണ്. അപ്പൊ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം തലയിൽ വട്ടത്തിൽ വട്ടത്തിൽ മുടി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിന് പല എണ്ണകളും ഉപയോഗിച്ച് നോക്കി വേറെ, എന്നിട്ടും അതൊന്നും ഫലമായില്ല. നമ്മുടെ ഭൃംഗരാജ് ഓയിൽ ഉപയോഗിച്ചു. അതിന് ആ ഉപയോഗിച്ചതിന്റെ ഫലമായിട്ട് തലയിൽ നന്നായിട്ട് മുടിയുണ്ടായി. ആ വട്ടത്തിൽ വട്ടത്തിൽ മുടി പോയിക്കൊണ്ടിരുന്ന ആ ഭാഗത്തെല്ലാം നന്നായിട്ട് മുടിയുണ്ടായി. ഇപ്പോഴും ഭൃംഗരാജ് ഓയിൽ ഉപയോഗിക്കുന്നു. പിന്നെ ഒരു 60 വയസ്സുള്ള ഒരു ലേഡിയാണ്. ഒരു 6 മാസം മുമ്പ് അറ്റാക്ക് വന്നതായിരുന്നു. അപ്പൊ അറ്റാക്ക് വന്ന ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അതിന്റെ ഫലമായിട്ട് അവർക്ക് BP, sugar, cholesterol അങ്ങനെ എല്ലാ രോഗങ്ങളും ഉണ്ടായിരുന്നു. അവരന്നൊരു 2 ആഴ്ച ഹോസ്പിറ്റലിലും ICUയിലൊക്കെ ആയി പോന്നു. വീണ്ടും വീണ്ടും അപ്പൊ ഞാൻ ആളെ കാണാൻ പോയി. കാണാൻ പോയിട്ടും അവർക്ക് അപ്പൊ ഈ BP, sugar, cholesterol അതുപോലെ ക്രിയാറ്റിനൊക്കെ 7.5 ആയിരുന്നു. അപ്പൊ ഞാനത് അത്രയും സീരിയസ് ആയിട്ടുള്ള ആൾക്ക് നമുക്കിവിടെ പ്രോഡക്റ്റ് കൊടുക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ട്. ഞാനൊന്നും മിണ്ടാതെ ആളെ കണ്ടിട്ട് തിരിച്ചു പോന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഞാൻ അന്വേഷിക്കുന്നുണ്ടായിരുന്നു, ഇവർക്ക് എങ്ങനെയുണ്ട്, ക്രിയാറ്റിൻ കുറഞ്ഞോ കുറഞ്ഞോന്ന്. അപ്പോഴും ഇവർ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാലും മൊത്തം നീര്, മേല് മൊത്തം നീര്, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ പിന്നെ ഒരു 2 മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞാൻ പോയി, ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്. എന്നാലും ഒരു 2 മാസം കഴിഞ്ഞ് ഞാൻ വീണ്ടും അവിടെ വീട്ടിൽ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോ അവര് പറഞ്ഞു, ഇപ്പൊ ക്രിയാറ്റിൻ കുറവുണ്ട്, എന്നാലും 5.7 നിൽക്കുന്നത്, 7-ൽ നിന്ന് 5ലേക്ക് വന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനൊരു കുറച്ച് പ്രോഡക്റ്റൊക്കെ ആയിട്ടാണ് പോയത്. അപ്പൊ അവരോട് ഞാൻ പറഞ്ഞു, ക്രിയാറ്റിൻ കുറയാനുള്ള ഉണ്ട്, ഞങ്ങളുടെ അടുത്ത് നല്ല പ്രോഡക്റ്റാണ്, അത് ഉപയോഗിച്ചാൽ ക്രിയാറ്റിൻ കുറയുമെന്ന് പറഞ്ഞു. പിന്നെ BP ഷുഗറും കൊളസ്ട്രോളൊക്കെ ഉള്ള കാരണം എല്ലാം നമുക്ക് ഉപയോഗിക്കാനും കൊടുക്കാനും പറ്റുമോന്ന് എനിക്കൊരു സംശയം. പിന്നെ അവർക്ക് തയ്യാറാണെങ്കിൽ ലീഡേഴ്സിനെ വിളിച്ചാൽ മതിയല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് അവര് എന്നാ അവർ കഴിക്കാം, ക്രിയാറ്റിൻ ഇത്രയും കൂടുതലായതുകൊണ്ട് കഴിക്കാമെന്ന് വിചാരിച്ചവര് ഞാനിത് കാണിച്ചു കൊടുത്തപ്പോ യൂറിഫ്രഷ് ലിക്വിഡും ക്യാപ്സൂളൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്തോണ്ടിരുന്നപ്പോ അവരുടെ മോൻ കയറി വന്നു, പുറത്തു പോയിട്ട് വന്നതാണ്. അപ്പൊ അവരും ചോദിച്ചു ഇതെന്താണെന്ന് ചോദിച്ചപ്പോ വിവരങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോ അവര് പറഞ്ഞു, ഇതൊന്നും കൊടുക്കാൻ പറ്റില്ല മമ്മിക്ക്. അപ്പൊ അവന് ഞാൻ ഡോക്ടറോട് ചോദിക്കട്ടെ എന്നും പറഞ്ഞ യൂറിഫ്രഷ് ലിക്വിഡിന്റെ ഒരു ഫോട്ടോ, പുറമെ ആ കവറിന്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ച് ഞാൻ ഡോക്ടറോട് ചോദിക്കട്ടെ എന്നിട്ട് പറയാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവര് ഒന്നും പറയുന്നില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അന്വേഷിച്ചോണ്ടിരുന്ന ചോദിച്ചു. പിന്നെ അവരോട് പ്രോഡക്റ്റ് കഴിക്കാൻ എനിക്കൊന്ന് പറയാനും മടിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇപ്പൊ ഒരു കഴിഞ്ഞ ബുധനാഴ്ച ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ടെങ്കിലും ക്രിയാറ്റിൻ കുറഞ്ഞില്ല എന്ന് മാത്രമേ പറയുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഈ കഴിഞ്ഞ ബുധനാഴ്ച ഞാൻ തിങ്കളാഴ്ച ഞാൻ ആ ചേട്ടനെ, അവിടുത്തെ ചേട്ടനെ കണ്ടപ്പോ ചോദിച്ചു. അപ്പൊ പറഞ്ഞു ക്രിയാറ്റിൻ കുറഞ്ഞില്ല, 5 പോയിന്റാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഡയാലിസിസ് രണ്ടാഴ്ച കഴിയുമ്പോൾ ഡയാലിസിസ് ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത്, കയ്യിൽ സ്റ്റെന്റ് ഇടണമെന്ന് പറഞ്ഞു എന്നൊക്കെ അവർ പറഞ്ഞു. അപ്പൊ ഞാൻ അവരുടെ വീട്ടിൽ ചെന്നു, ബുധനാഴ്ച ചെന്നു. ഞാൻ അന്നേരം തന്നെ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഈ നമ്മുടെ അടുത്ത് നല്ല പ്രോഡക്റ്റൊക്കെ ഉണ്ട്, ക്രിയാറ്റിൻ കുറയാനുള്ള പ്രോഡക്റ്റ് ഉണ്ട്, ഞാനത് വന്ന് പറഞ്ഞതായിരുന്നല്ലോ, അപ്പൊ ഇന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് നോക്ക് എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ചേട്ടൻ ആ ശരിയെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ബുധനാഴ്ച പോയി. അപ്പൊ സജിനി മാഡത്തോട് ഞാൻ വിളിച്ചു വിവരങ്ങൾ പറഞ്ഞു. സജിനി മാഡം പറഞ്ഞു എന്നോട്, ഇവർക്ക് ഇത്രയും പ്രശ്നങ്ങളുള്ളതല്ലേ, അവരുമായിട്ട് സംസാരിക്കാനും ഉള്ള അവസരം കൊടുത്തു ഞാൻ. എന്നിട്ട് മാഡം പറഞ്ഞു വേറെ ഒന്നും കൊടുക്കണ്ട, 95 മാത്രം 95ഉം ചാമ്പിത്തൈലവും കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. കാലിൽ നല്ല നീരുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ ചാമ്പിത്തൈലവും 95ഉം ഒരു 10 സ്ലാഷ് 95ഉം കൊടുത്തിട്ട് ബുധനാഴ്ച കൊടുത്തിട്ട് പോന്നു. അന്ന് കഴിച്ചു. പിന്നെ വെള്ളിയാഴ്ച ഞാൻ തിരിച്ച് വീണ്ടും അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോ ഞാൻ നോക്കിയപ്പോ കാലില് നീര് കുറവുണ്ട്. ചാമ്പിത്തൈലം കാലിൽ തൂക്കാനേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവരത് മേല്, ഞാൻ ചോദിച്ചപ്പോ മേല് മൊത്തം തേച്ചു കുളിച്ചു. അപ്പൊ ഇത് കണ്ടോ എന്റെ കൈ ഇരിക്കുന്ന കൈയൊക്കെ ഞരണ്ട് കൂടിയിരുന്നതാണ്. കയ്യിലൊന്നും ഞാൻ ചെന്നപ്പോ ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പൊ അവർ പറയാ, ഇത് കണ്ടോ എന്റെ കൈ ഇരിക്കുന്നത്, കൈയൊക്കെ ഞരണ്ട് കൂടിയിരുന്നതാണ്, ഇപ്പൊ ഇച്ചിരിയുടെ മിനുസമായി എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ ചാമ്പിത്തൈലം തൂത്തിട്ട് കാലിനും കൈക്കൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്, നീര് കുറവ് വന്നിട്ടുണ്ട്. ഇനി ഇന്ന് ഞാൻ പോകുന്നുണ്ട് അവരെ കാണാനായിട്ട്. അങ്ങനെയൊക്കെയുള്ള റിസൾട്ടുകളാണുള്ളത്. പിന്നെ ഞാൻ ഇതിനു മുമ്പ് ഒരു ഹെർണിയയ്ക്ക് പ്രോഡക്റ്റ് കൊടുത്തായിരുന്നു. അവർക്ക് ഒരു ഹെർണിയയ്ക്ക് പ്രോഡക്റ്റ് കൊടുത്തത് ഇമ്മ്യൂണോ പ്രോബയോട്ടിക്, ചാമ്പിത്തൈലം, ന്യൂട്രി ലൈഫ്, ലിവാഗെയിൻ ലിക്വിഡ്, ബ്ലഡ് പ്യൂരിഫയർ, ഇത്രയും പ്രോഡക്റ്റ് ഞാൻ ഹെർണിയയ്ക്ക് കൊടുത്തു. അവർക്കും നല്ല റിസൾട്ട് ഉണ്ടായി. അവരുടെ ഹെർണിയയ്ക്ക് മാറ്റം വന്നു. മാറ്റമല്ല, അവരൊരു 4 മാസമാണ് കഴിച്ചുള്ളൂ, എന്നാലും നല്ല കുറവ് വന്നത്. ഈ പൊക്കിളൊക്കെ വീർത്തിരുന്നതാണ്. ഞാനത് ആദ്യം ചെന്ന് പ്രോഡക്റ്റ് കൊടുക്കാൻ ചെന്നപ്പോൾ കണ്ടതാണ്. പക്ഷെ അത് പിന്നെ ഞാൻ കാണുമ്പോൾ അതൊക്കെ ചുങ്ങി ഒരു നല്ലൊരു റിസൾട്ട് വന്നിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് സാർ ഇപ്പോഴുള്ള റിസൾട്ട്. ഇനിയുള്ള റിസൾട്ട് ഞാൻ കൊടുത്തേക്കുന്നതൊക്കെ പിന്നീട് പറയാം. എന്നെ ക്ഷണിച്ച സാറിനും എല്ലാവർക്കും നമസ്കാരം, നന്ദി പറയുന്നു.
ഓക്കെ, thank you.